സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. പല നാൾ വഞ്ചിച്ചാൽ ഒരു നാൾ പെടും എന്നത് സ്വാഭാവിക നിയമം കൂടിയാണ്. കേരളത്തിലെ കർഷക മേഖലയുടെ അടിത്തറ തകർത്ത ടയർ ലോബിയുടെ വഞ്ചന ഇപ്പോഴിതാ ലോകത്തിന് മുമ്പാകെ വെളിപ്പെട്ടിരിക്കുന്നു. ഒത്തുകളിച്ച് ടയർ വില വർദ്ധിപ്പിച്ച് ഉപയോക്താക്കളെ ചൂഷണം ചെയ്തതിന് കേരളീയർ ഉടമസ്ഥരായുള്ള എം ആർ എഫും കേരളത്തിലെ അപ്പോളോ ടയേഴ്സും അടക്കം ആറു ടയർ കമ്പനികൾക്ക് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പിഴ ശിക്ഷ. എം ആർ എഫിന് മാത്രം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് പിഴ. രാജ്യത്താരെയും വിലക്കെടുക്കാൻ ശേഷിയുള്ള ടയർ ലോബി പരമോന്നത കോടതി വരെ പോയിട്ടും ന്യായാസനത്തെ വരുതിക്ക് കിട്ടിയില്ല. ആറ് കമ്പനികൾക്കും കൂടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയാണ് പിഴ. ഇത് സ്വാഭാവിക നീതിയും ഉപരിനീതിയുമാണ്. കാരണം ഒന്നു രണ്ടുമല്ല, പത്തു ലക്ഷത്തോളം റബ്ബർ കർഷകരെ നിരന്തരം ചൂഷണം ചെയ്തിട്ടും ചോദ്യം ചെയ്യപ്പെടാതെ മുന്നോട്ട് തന്നെ നീങ്ങുകയായിരുന്നു ഇക്കൊല്ലമെല്ലാം ടയർ ലോബി. അവർക്കെതിരെ ഉയർന്ന കർഷക രോദനങ്ങളെല്ലാം വനരോധനമായി. എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവർക്ക് കൂട്ടുനിന്നു. കർഷകരുടെ കക്ഷി എന്ന് പറഞ്ഞ് വോട്ടും ഭരണവും കൈക്കലാക്കിയിരുന്ന പാർട്ടി പോലും അവരുടെ എല്ലാം വഞ്ചന നെടുങ്കൻ കഥയ്ക്കുള്ള വകയായിരിക്കും. പക്ഷേ കർഷകരെ ആസൂത്രിതമായി ചൂഷണം ചെയ്ത് ദ്രോഹിച്ചതിൻ്റെ പേരിലൊന്നുമല്ല ഈ ശിക്ഷ. ടയർ വിലയിലെ കള്ളക്കളിയുടെ പേരിൽ മാത്രം. റബ്ബർ വില വർധന എന്നത് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമായിരുന്നല്ലോ. അത് സംഭവിക്കുമ്പോഴൊക്കെ ടയർ വില വർദ്ധിപ്പിക്കും. റബ്ബർ വില കുറഞ്ഞാലും കൂട്ടിയ ടയർ വില കുറയ്ക്കില്ല. കുറഞ്ഞ റബ്ബർ വില അല്പകാലത്തേക്ക് വീണ്ടും ഉയർന്നാൽ ടയർ വില വീണ്ടും വർദ്ധിപ്പിക്കും. ഇതുതന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഫലം ടയറിൻ്റെ വില വർധന സ്ഥിരമായ ഏർപ്പാടും റബ്ബർ വില വർധന വല്ലപ്പോഴുമുള്ള പ്രതിഭാസവും. ഈ രീതിയിൽ രണ്ടറ്റത്തുമുള്ള ഇടപാടുകാരെയാണ് ടയർ ലോബി ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. അസംസ്കൃത വസ്തുവായി റബ്ബർ നൽകിയിരുന്ന കർഷകരെയും അന്തിമ ഉൽപ്പന്നം വാങ്ങിയിരുന്ന വാഹന ഉടമകളെയും. ഈ ചൂഷണത്തിൻ്റെ ഭീകരതയാണ് കർഷക മേഖല, പ്രത്യേകിച്ച് ഇടത്തരം കർഷക കുടുംബങ്ങൾ നേരിട്ട വൻ തകർച്ച. ടാപ്പിംഗ് നടത്തിയിരുന്ന മരങ്ങൾ വെട്ടിക്കളഞ്ഞവർ നിരവധി, ടാപ്പിംഗ് നിർത്തിവെച്ചവർ അനേകർ.
റീപ്ലാന്റിംഗ് ഉപേക്ഷിച്ചു റബ്ബർ കൃഷിയോട് പൂർണ്ണമായി വിട പറഞ്ഞവർ ഏറെ. എങ്ങനെയും റബ്ബർ മരങ്ങൾ നിലനിർത്തിയിട്ടും കാര്യമായി ഒന്നും ലഭിക്കാതെ കഴിഞ്ഞു കൂടേണ്ടി വന്നവർ അനേകായിരം. ഇറക്കുമതി, അന്താരാഷ്ട്ര വില എന്ന് തുടങ്ങി റബ്ബർ വിപണിയിലെ നിരവധി ഫലതന്ത്രങ്ങളും കൗശലങ്ങളും പ്രയോഗിച്ച് വില നിരന്തരം ഇടിച്ചു നിർത്തിയിരുന്ന ലോബി കർഷക കുടുംബങ്ങളോട് ചെയ്ത ദ്രോഹത്തിനാണ് കാലം ഇപ്പോൾ കണക്ക് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ വെളിപ്പെട്ട കാര്യം മറ്റൊന്നും കൂടി സംശയിപ്പിക്കുന്നു. പലപ്പോഴും ഉണ്ടായ റബ്ബർ വില വർധന പോലും കർഷകരെ പിടിച്ചു നിർത്താനും ടയർ വില വർധനയ്ക്ക് ന്യായമുണ്ടാക്കാനും വേണ്ടി ആസൂത്രണം ചെയ്തതായിരുന്നോ എന്ന്. ടയർ ലോബിയുടെ ഹർജി തള്ളിക്കൊണ്ടുള്ള വിധി വലിയൊരു തുടക്കമാണ്. ഒരിക്കലും ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്തവരെന്ന് അവരും അനുഭവം കൊണ്ട് കർഷകരും ധരിച്ചിരുന്ന ചിലരുടെ സാങ്കല്പിക ഇമ്മ്യൂണിറ്റി തകർന്നിരിക്കുന്നു. അതുതന്നെയാണ് പിഴശിക്ഷയുടെയും കോടതി വിധിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭാവവും. ടയർ ലോബിക്ക് കീഴ്പ്പെടാത്ത സംവിധാനങ്ങളുണ്ടെന്ന് കോമ്പറ്റീഷൻ കമ്മീഷൻ തെളിയിച്ചു. അതിനെ പരമോന്നത കോടതിയും അഭിനന്ദനം അർഹിക്കുന്നു. വലിയൊരു നെടുങ്കാല വഞ്ചനയുടെയും ചൂഷണത്തിൻ്റെയും തുറന്നു കാട്ടലാണ് സംഭവിച്ചത്. എല്ലാ കാലത്തും എല്ലാ ചൂഷണവും തുടരാൻ കഴിയില്ല എന്ന സ്വാഭാവിക നിയമത്തിൻ്റെ താക്കീത് ഈ വിധിയിൽ കാണാം. പോരാത്തതിന് അനേകായിരം കർഷകരുടെ കണ്ണീരിൻ്റെ ചൂടുമുണ്ട്. സംശയം വേണ്ട. കർഷകരുടെ സാമൂഹിക ജീവിത ഘടനയെ പോലും ദുർബലപ്പെടുത്തിയ ചൂഷണത്തിൻ്റെ രൂക്ഷത ആരും ഉൾക്കൊണ്ടില്ല എന്നതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ട പാഠം. ആദ്യ വരവിൽ തിരുത്തലിൻ്റെ ലക്ഷണം കാട്ടിയ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പോലും പിന്നീട് കാൽ പിന്നോട്ട് വലിച്ചു. അത്രയ്ക്കായിരുന്നു ടയർ ലോബിയുടെ ശക്തി. ടയർ ലോബിയെ പിന്തുണയ്ക്കുന്ന മാധ്യമ മെയ്വഴക്കവും ഇക്കാലങ്ങളിലെല്ലാം കേരളം കണ്ടു. കർഷകർക്കു വേണ്ടി നിരക്കെ എഴുത്തും ഭാഷണവും അവയ്ക്കുള്ളിൽ പോലും ഒളിപ്പിച്ചു വെച്ച വ്യവസായ ലക്ഷ്യം. കഴിഞ്ഞ ദശകത്തിൽ റോഡുകൾ റബ്ബറൈസ്ഡ് ചെയ്യാൻ നിർദ്ദേശം വന്നയുടൻ കരാറുകാരെ ഉദ്ധരിച്ച് വിരുദ്ധ റിപ്പോർട്ടിംഗ് നടത്തിയത് കർഷകർ മറന്നു ആവോ? ആ മാധ്യമ മെയ്വഴക്കത്തിൽ പിഴ വാർത്തയും മറഞ്ഞു. നെടുവീർപ്പിടാനുള്ള ഈ വിശേഷമെങ്കിലും കർഷകരെ അറിയിച്ചത് ദീപിക. ടയർ ലോബിയുടെ ചൂഷണത്തിനെതിരെ നിരന്തരം പൊരുതിയ ദീപികയാണ് ഇക്കാര്യവും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത്. അതെല്ലാം കഴിഞ്ഞു. വാഹന ഉടമകൾക്ക് നഷ്ടപ്പെട്ടത് പണം മാത്രമെങ്കിൽ കർഷകർക്ക് നഷ്ടപ്പെട്ടത് സാമാന്യ ഭദ്രമായിരുന്ന ജീവിത സാഹചര്യങ്ങളും സാമൂഹിക ജീവിത ഘടനയും തന്നെയാണ്. അതൊന്നും തിരിച്ചു കിട്ടില്ലെങ്കിലും തിരിഞ്ഞു നോക്കേണ്ട ചൂഷകർക്ക് ഇത് പാഠം തന്നെയാകട്ടെ.
ഇസ്ലാം അതിവേഗം വളരുന്നോ? ഇസ്ലാം ലോകം കീഴടക്കാൻ പോകുന്നോ? ഇങ്ങനെയൊക്കെ സൂചിപ്പിച്ചുള്ള പ്രചാരണങ്ങൾ തകൃതിയിലാണ്. വല്ലവരും വല്ലയിടത്തും പറഞ്ഞാൽ ക്രൈസ്തവർക്കത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എന്നാൽ കുറേ നാളുകളായി ക്രൈസ്തവ സന്ദേശങ്ങൾ പ്രസരിപ്പിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ചുറ്റുവട്ടത്ത് നുഴഞ്ഞു കയറി ചിലർ തുടരെ ഈ പ്രചാരണം നടത്തുന്നു. ചെറുപ്പക്കാരെ പ്രത്യേകമായി ഉന്നം വെച്ച് നുഴഞ്ഞു കയറ്റക്കാർ ഏതു ഗണത്തിൽപ്പെട്ടവരെന്ന് വ്യക്തം. ക്രൈസ്തവരുടെ വിശ്വാസമിളക്കാൻ കഴിയുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കുകയാണവർ. ഒരു പക്ഷേ സ്വന്തം കൂട്ടത്തിലുള്ള പലരും മതത്തെ തള്ളി പറയുന്ന പ്രവണത കണ്ടുള്ള പ്രതിരോധ മുറയുമാകാം. അത് ഒരുപാട് സംഭവിക്കുന്നുമുണ്ടല്ലോ. നുഴഞ്ഞു കയറ്റക്കാർ ക്രൈസ്തവ ഓൺലൈൻ ചാനലുകളിലെ എല്ലാ അവതരണങ്ങൾക്കും കമൻ്റ് ഇടുന്നു. അവതരണം കേൾക്കുന്നുണ്ട് എന്നൊന്നും വ്യക്തമല്ല. കമൻ്റിടൽ കൃത്യമായി നടത്തിയിരിക്കും. എല്ലാ പേജുകളിലും കയറി ഇസ്ലാമിക മേധാവിത്വത്തിൻ്റെ പ്രസ്താവനകൾ സുഖകരമായി വാരി വിതറിയിട്ട് പോകുന്നു. പലരും ഒളിനാമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നവർ. ഒരേ കമൻറ്റ് തന്നെ ചെറിയ ഇടവേളകളിൽ തുടരെ ചേർക്കുന്നവർ പലരുണ്ട്. അതാണ് ഇസ്ലാമിന് വേണ്ടിയുള്ള ചിലരുടെ ഓൺലൈൻ പ്രചാരണ വിദ്യ. മാധ്യമങ്ങളെ ഇസ്ലാമിന് വേണ്ടി മറ്റുള്ളവർ അറിയാതെ ഉപയോഗിക്കുന്ന കൗശലം. അവർ നിത്യജീവൻ, തിരുവചനം എന്നു തുടങ്ങി ക്രൈസ്തവരുടെ തനത് പദപ്രയോഗങ്ങളും തിരുവചനങ്ങളിലെ ശൈലിയും വരെ അനുകരിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ പെടാപ്പാടുപെടുന്നു. എന്തിന്? സ്വന്തം ആരാധനാലയത്തിന് ക്രൈസ്തവർ നൽകിയ പള്ളി എന്ന നാമം വരെയും അനുകരിക്കപ്പെട്ടല്ലോ. തിരുസഭ എന്നതിനെ ആദ്യകാലത്ത് ക്രൈസ്തവർ ഉപയോഗിച്ചതാണ് പള്ളി എന്ന പേര്. അതുതന്നെയാണ് തങ്ങളുടെ ദേവാലയത്തിനും ക്രൈസ്തവർ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ അനുകരിക്കുന്നവർ ഇസ്ലാം അതിവേഗം വ്യാപിക്കുന്നു എന്നും അനേകർ തങ്ങളുടെ പഴയ മതം വിട്ട് ഇസ്ലാമിലേക്ക് വരുന്നു എന്നുമൊക്കെ കൗശലപൂർവം പറയുന്നതിൽ കഴമ്പുണ്ടോ? വിശ്വാസികളുടെ ആളെണ്ണം വർദ്ധിക്കുന്നതിൻ്റെ തോതിൽ ലോകത്ത് മുന്നിലുള്ളത് ഇസ്ലാം തന്നെ. എന്നാൽ അത് എന്തുകൊണ്ട് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നതിലാണ് തെറ്റിദ്ധരിപ്പിക്കൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രചാരണങ്ങൾ കാണുമ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ മുന്നറിയിപ്പ് ഓർമ്മ വരിക. മക്കൾക്കു പകരം വളർത്തുമൃഗങ്ങൾ മതിയെന്ന് കരുതുന്നവരുടെ പ്രവണതയ്ക്കെതിരെ മാർപ്പാപ്പ പറഞ്ഞത് അതെങ്ങനെയാണ് ഇവിടെ പ്രസക്തമാകുക എന്നതിലേക്ക് പിന്നാലെ വരാം. ഇസ്ലാമിക ജനസംഖ്യ വർദ്ധിക്കാൻ കാരണം വൻതോതിലുള്ള മതമാറ്റമാണെന്നത് ചിലരുടെ തെറ്റായ പ്രചാരണം. അവർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് പോലെ മറ്റു മതങ്ങളിലും മതരഹിതരിലും നിന്ന് ഇസ്ലാമിലേക്ക് കുത്തൊഴുക്ക് സംഭവിക്കുന്നില്ല. മാത്രമല്ല, വർഷം തോറും ഇസ്ലാമിലേക്ക് ചെല്ലുന്നവരുടെയും ഇസ്ലാം വിടുന്നവരുടെയും എണ്ണം മിക്കവാറും ഒരുപോലെയാണെന്നാണ് വാഷിങ്ടൺ ആസ്ഥാനമായ പ്യൂ റിസർച്ച് സെന്ററിന്റെ സർവേ പറയുന്നത്. അതിനർത്ഥം ഇസ്ലാമിലെ ആഗോള ജനസംഖ്യാ വർധനയുടെ മുഖ്യ കാരണം മതമാറ്റമേയല്ല, മുസ്ലിം കുടുംബങ്ങളുടെ വികാസമാണെന്ന് തന്നെ. എന്ന് വെച്ചാൽ മക്കളുടെ എണ്ണത്തിലുള്ള വർധന. യൂറോപ്പിലും വടക്കേ അമേരിക്കയിലും ലാറ്റിൻ അമേരിക്കയിലുമൊക്കെ മുസ്ലിം ജനസംഖ്യയിൽ വർധനയുണ്ടാകുന്നു കുടുംബങ്ങളിൽ തന്നെ, കൂടുതൽ മക്കൾ ഉണ്ടാകുന്നത് വഴി. ഇത് തിരിച്ചറിയുമ്പോൾ മാർപ്പാപ്പയുടെ വാക്കുകളുടെ പ്രസക്തി പിടികിട്ടും. ലോകത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി പേരിൽ ഏറ്റവും കൂടുതലുള്ള വിശ്വാസ വിഭാഗം ഇപ്പോഴും ക്രൈസ്തവർ തന്നെ, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയോളം, അഥവാ മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം. ഇസ്ലാം വിശ്വാസികളുടെ ആഗോള ജനസംഖ്യ നൂറ്റി തൊണ്ണൂറ് കോടിക്ക് മേൽ, ഇരുപത്തഞ്ച് ശതമാനം. ഹിന്ദുക്കൾ നൂറ്റി പതിനേഴ് കോടിയിലേറെ, പതിനഞ്ച് ശതമാനം. എന്നാൽ സന്താന നിരക്കിൽ ഇസ്ലാമിക സമൂഹമാണ് മുന്നിൽ. ഓരോ മുസ്ലിം സ്ത്രീക്കും ശരാശരി മൂന്നിൽ കുറയാതെ മക്കൾ. മറ്റു സമൂഹങ്ങളിൽ ഇത് ശരാശരി രണ്ട് പോയിന്റ് രണ്ട്. ഇത് ശരാശരി മാത്രമല്ല, ലോകത്ത് ഗണ്യമായ മുസ്ലിം സാന്നിധ്യമുള്ള എല്ലാ പ്രദേശത്തും ഇസ്ലാമിക സമൂഹത്തിലെ സന്താന നിരക്ക് ഇതര സമൂഹങ്ങളെക്കാൾ എല്ലായ്പ്പോഴും കൂടുതലാണെന്നും ഇതേ പഠനം പറയുന്നു. ആഗോള ഇസ്ലാം സമൂഹത്തിൻ്റെ മീഡിയൻ പ്രായം ഇരുപത്തിനാല് വയസ്സാണ്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളിൽ പകുതി പേരും ഇരുപത്തിനാല് വയസ്സോ അതിൽ താഴെയോ മാത്രം പ്രായമുള്ളവർ. ഹൈന്ദവർക്കിത് ഇരുപത്താറ്, ക്രൈസ്തവർക്ക് മുപ്പത് എന്നിങ്ങനെയാണ്. ഇസ്ലാമിക സമൂഹം ഇങ്ങനെ ഏറ്റവും ചെറുപ്പമുള്ള സമൂഹമാകാൻ കാരണം ഉയർന്ന ജനന നിരക്ക് തന്നെ, കുട്ടികളുടെ ഉയർന്ന എണ്ണം. മക്കളുടെ എണ്ണം കുറച്ച സമൂഹങ്ങളുടെ ജനസംഖ്യ എങ്ങനെയാണ് വർദ്ധിക്കുക? അതേസമയം ചെറുപ്പത്തിൽ തന്നെ വിവാഹിതരാകുന്ന ദമ്പതികൾ ഏറെയുള്ള ഇസ്ലാമിക സമൂഹത്തിലെ ഉയർന്ന ജനന നിരക്ക് ജനസംഖ്യ വർധനയ്ക്ക് സഹായിക്കുന്നു. അവർ സന്താനങ്ങളെ മടിയില്ലാതെ സ്വീകരിക്കുന്നു. ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും ശരാശരി സന്താന നിരക്ക് രണ്ടിന് അല്പം മുകളിൽ മാത്രമായിരുന്നു കുറേ കാലം മുമ്പ് വരെ. സഹാറയ്ക്ക് തെക്കുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇറാനിലും മറ്റും ക്രൈസ്തവ മതം പുതുതായി സ്വീകരിച്ചവരുടെ എണ്ണം വർദ്ധിച്ചതോടെ സൂചികയിലും വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് കരുതണം. എങ്കിലും മക്കളെ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്ന പ്രവണത ഇസ്ലാം ഇതര സമൂഹങ്ങളെ മാത്രമേ സാരമായി ബാധിക്കുന്നുള്ളൂ. അതിൽപ്പെട്ട നിരവധി പേർ ലോകത്തെ വിവിധ ക്രൈസ്തവ സമൂഹങ്ങളിലുണ്ട്. മക്കളെ ഒഴിവാക്കി പോലും വളർത്തു മൃഗങ്ങളെ സ്നേഹിക്കുന്ന പ്രവണതയ്ക്കെതിരെ മാർപ്പാപ്പ പറഞ്ഞത് അത്തരത്തിലുള്ള എല്ലാവരെയും ഉദ്ദേശിച്ചാണ്.
യൂറോപ്പിലും അമേരിക്കയിലുമടക്കം ജീവിതം ആഘോഷിക്കാനുള്ള വ്യഗ്രതയിൽ കുടുങ്ങിയവരുടെ സന്താന വിരുദ്ധത ക്രൈസ്തവ സമൂഹത്തെ ആകെ എങ്ങനെ ബാധിക്കുമെന്ന് പ്രജനന നിരക്കിൻ്റെ ഇടിവിൽ നിന്ന് വ്യക്തമാകും. എല്ലാ കാര്യങ്ങളും ഇതേ മട്ടിൽ തുടർന്നാൽ രണ്ടായിരത്തി എഴുപത് ആകുമ്പോൾ ക്രൈസ്തവ ജനസംഖ്യ മറികടക്കപ്പെടുന്ന സാധ്യത നിലനിൽക്കുന്നു. മാർപ്പാപ്പ പറഞ്ഞതിൻ്റെ പ്രസക്തിയും ഇതുതന്നെയാണ്. അത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഭാവി ഭദ്രതയുടെ കൂടി കാര്യമാണ്. സന്താനങ്ങളെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇസ്ലാം സമൂഹം മുന്നിലാണെങ്കിലും ജനസംഖ്യ വർധന മതമാറ്റത്തിൻ്റെ ഫലമെന്നു വരുത്താനാണ് പ്രചാരണം. ആഗോള നിയന്ത്രണം സ്വന്തമാക്കാൻ ഇസ്ലാമിക സമൂഹം തയ്യാറെടുക്കുന്നു എന്ന മട്ടിലുള്ള ഭീഷണികൾ തനിയെ ഉയരുന്നതല്ല എന്നും ഓർക്കണം. അതെന്തായാലും ആഫ്രിക്കയിലും ഇറാനിലും ചൈനയിലും മറ്റും സംഭവിക്കുന്ന ക്രൈസ്തവീകരണം തുടരുകയും മറ്റിടങ്ങളിൽ വ്യാപിക്കുകയും ചെയ്താൽ ഈ സമവാക്യങ്ങളെല്ലാം മാറും എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് ആണോ? എന്ത് തെളിവ് എന്നൊരു പാകിസ്ഥാൻകാരൻ നമ്മോട് ചോദിച്ചാൽ എങ്ങനെയുണ്ടാകും? വല്ല നന്മയും ചെയ്തു കൊടുത്താൽ അയാൾക്കത് പിടികിട്ടണമെന്നില്ല. പക്ഷേ പിടിച്ച് തടവറയിലിട്ടാൽ അധികാരം എന്തെന്ന് അയാൾ അറിയും. അതാണ് ചിലരുടെ ഭോഷത്വം. യേശു ദൈവപുത്രനാണോ എന്ന ചില ഇസ്ലാമിക മതവാദക്കാരുടെ ചോദ്യം ഇതിനേക്കാൾ ഭോഷത്വമാണെന്ന് ക്രൈസ്തവർക്കറിയാം. അവർ മാത്രമല്ല, യേശുവിനെ ദൈവപുത്രനായി സ്വീകരിച്ച മറ്റു നിരവധി പേരും ഈ ഭോഷത്വം തിരിച്ചറിയുന്നവരാണ്. എന്നിട്ടും രണ്ടായിരം വർഷം മുമ്പ് ക്രൈസ്തവർ അവഗണിച്ചു തള്ളിയ വെല്ലുവിളിയുമായി കുറെ പേർ വീണ്ടും എത്തുന്നു. പതിനാല് നൂറ്റാണ്ട് മുമ്പ് മാത്രം ഏക ദൈവമെന്ന സങ്കല്പമുണ്ടായ ചിലരുടെ പിൻഗാമികൾ, കേരളത്തിലെ ചില ഉസ്താദുമാരും മതവാദക്കാരും. അവർ വെല്ലുവിളിക്കുന്നത് ലോകത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലേറെ ക്രൈസ്തവർ ഓരോരുത്തരെയുമാണ്. എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇന്നുവരെ ക്രൈസ്തവരായി ജീവിച്ചു മരിച്ച വേറെയും ശതകോടികളുടെ ആത്മാക്കളെയാണ്. അവരെല്ലാം കാത്തു സൂക്ഷിച്ച സൂക്ഷിക്കുന്ന വിശ്വാസത്തെയും അല്ല, യേശു ക്രിസ്തു എന്ന ദൈവത്തെ തന്നെ. ഇതിൽ വലിയതെന്തോ ഉണ്ടെന്നാണ് അവരുടെ ഭാവം. ഇതാദ്യമായിട്ടാണ് ഇവിടെ ചിലർ യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്യുക എന്ന ധീരകൃത്യം നിർവഹിക്കുന്നതെന്ന മട്ട്. ആർക്കും അറിയാത്ത വലിയ സത്യവും ക്രൈസ്തവരുടെ വലിയ കള്ളവും തങ്ങൾ പുറത്താക്കുകയാണെന്ന വൃഥാഭാവം. തങ്ങളുടേത് മാതിരിയല്ല, അതിലും ക്രുദ്ധവും പരിഹാസഭരിതവുമായ രീതിയിലാണ് ഇതേ വെല്ലുവിളിയും ഭാവവും യേശുവിൻ്റെ സ്വന്തം സമൂഹം അവിടുത്തെ നേർക്ക് ഉയർത്തിയതെന്ന് ഇക്കൂട്ടർക്ക് കേട്ടറിവ് പോലുമില്ലേ?
അവരുടെ എല്ലാ ആയുധങ്ങളും തനിക്ക് നേരെ ഉയർന്നത് സാക്ഷാൽ യേശു ക്രിസ്തു നേരിട്ട് കണ്ടതാണെന്നും പേടിച്ച് പിന്മാറാത്തതിൻ്റെ ഫലമാണ് അവിടത്തേക്ക് കിട്ടിയ പീഡനവും സഹനവും കുരിശിലെ മരണവുമെല്ലാം. അവരിന്നും സമ്മതിക്കില്ല യേശു ദൈവമാണെന്ന്. വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹാ ക്രിസ്തു വിമോചകൻ വന്നു കഴിഞ്ഞു എന്ന് അതിനേക്കാൾ കൂടിയ എന്തു വെല്ലുവിളിയാണ് പഴയ ഉടമ്പടിയിലും പുതിയ ഉടമ്പടിയിലും യഹൂദ ക്രൈസ്തവ പാരമ്പര്യങ്ങളിലും നിന്ന് പലതും അനുകരിച്ച് സ്വന്തം തോന്നൽ പ്രകാരം അനുഷ്ഠാനങ്ങളും വിശ്വാസ പ്രബോധനങ്ങളും രൂപപ്പെടുത്തിയ ഒരു വിശ്വാസത്തിൻ്റെ അനുയായികൾക്ക് ഉയർത്താനുള്ളത്. ദൈവപുത്രൻ എന്ന് സൂചിപ്പിച്ചതിൻ്റെ ഫലമാണ് യേശുവിന് കിട്ടിയ കുരിശ്. ദൈവപുത്രൻ്റെ അധികാരത്തോടെ സംസാരിക്കുകയും ജനങ്ങൾക്ക് നന്മകളും ജനദ്രോഹകരായ യഹൂദ പ്രമാണികൾക്ക് ശകാരവും നൽകുകയും ചെയ്തതിൻ്റെ ഫലമാണ് കുരിശിലെ മരണം. ക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള പ്രവചനങ്ങൾ തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ സ്വന്തം ജനതയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം എന്നോ പിറന്ന മതത്തിൻ്റെ അനുയായികൾക്കത് കഴിയുമോ? കഴിയുമെന്ന് ആര് പ്രതീക്ഷിക്കും? അവർക്കതിന് കഴിയണമെന്ന് അനുഷ്ഠാനം കൊണ്ടല്ലാതെ യേശുവിനെ ഹൃദയവും ആത്മാവും കൊണ്ട് അറിഞ്ഞവർ ആഗ്രഹിക്കും. പക്ഷേ അതിന് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഹൃദയത്തിൽ ഒന്നര സഹസ്രാബ്ദത്തിൻ്റെ മാത്രം പഴക്കമുള്ളത് ഒന്നുമായിരിക്കില്ല ഉണ്ടാകുക. അനുഷ്ഠാനം കൊണ്ട് മാത്രം ദൈവത്തെ പ്രാപിക്കാമെന്ന മൂഢസങ്കല്പത്തിൽ പിന്നെ അവർ കുടുങ്ങില്ല. പുരുഷനെ നാല് വിവാഹം കഴിക്കാമെന്നും സ്ത്രീകൾ ആവരണത്തിനുള്ളിൽ കൊക്കൂൺ പോലെ ജീവിക്കണമെന്നും പറയുന്നത് അവർക്ക് പിന്നെ കാണാൻ കഴിയില്ല. അവിശ്വാസികളെ ശത്രുക്കളായി കരുതാൻ കൽപ്പിക്കുന്ന ഒരു വാക്കും യേശുവിൽ വെളിപ്പെട്ട ദൈവത്തിൽ നിന്ന് അവർ കേൾക്കില്ല. സ്നേഹവും നന്മയും എന്നത് പകരത്തിന് പകരമാണെന്ന മൂഢത്വം യേശു എന്ന ദൈവം അവരോട് ഒരിക്കലും പറയില്ല. ക്ഷമിക്കുക എന്നതിന് ഉപാധി എന്നൊരു വാക്ക് യേശു സമ്മതിക്കില്ല. ക്ഷമിക്കലിന് അവിടുന്ന് പരിധി വെക്കില്ല. പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ് എന്ന ന്യായം പറഞ്ഞ് ആർക്കും അവിടുത്തെയോ അവിടുന്ന് കാട്ടിത്തന്ന ദൈവത്തെയോ സമീപിക്കാനാവില്ല. കൊലപാതക ത്വരയോടെ ആർക്കും താൻ യേശുവിൻ്റെ പടയാളി എന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല. ചാവേറായി ദേഹത്ത് ബോംബും കെട്ടിവെച്ച് കൂട്ടക്കുരുതി നടത്താൻ യേശുവിൻ്റെ ഒരു വാക്കും ന്യായം പറഞ്ഞു തരില്ല. സ്നേഹത്തിനു വേണ്ടി ജീവൻ ബലി കഴിക്കാനല്ലാതെ ഒരാളുടെയും ജീവനെടുക്കാൻ അവിടുന്ന് അനുവദിക്കില്ല. സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ നിന്നെ സ്നേഹിക്കുന്നവൻ എന്ന അർത്ഥമല്ല, നിന്നാൽ സ്നേഹിക്കപ്പെടേണ്ടവൻ അഥവാ നീയല്ലാത്ത മറ്റെല്ലാവരും എന്ന അർത്ഥമേ അവിടുന്ന് നിനക്ക് പറഞ്ഞു തരികയുള്ളൂ. പ്രമാണങ്ങളുടെ അക്ഷരാർത്ഥമല്ല, ആന്തരികാർത്ഥമാണ് അവിടുന്ന് കൽപ്പിക്കുക.
കേവല സ്മരണയ്ക്കോ വണക്കത്തിനോ ഉപയോഗിക്കുന്ന ചിത്രരൂപങ്ങളല്ല. ദൈവത്തെ മാറ്റി ഹൃദയത്തിൽ കുടിയിരുത്തുന്ന ആശയമോ വസ്തുവോ ഒക്കെയാണ് യഥാർത്ഥ വിഗ്രഹമെന്ന് അവിടുന്ന് നിന്നെ ബോധ്യപ്പെടുത്തും. ദ്രവ്യാഗ്രഹം വിഗ്രഹാരാധനയാകുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് അക്കാര്യം വ്യക്തമാക്കി തരും. സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തിൻ്റെയും കരുണയുടെയും വിശുദ്ധിയുടെയും വിവിധ മുഖങ്ങളാണ് ദൈവിക നിയമങ്ങളെന്ന് അവിടുന്ന് വെളിപ്പെടുത്തി തരും. ഇതൊക്കെ ബോധ്യപ്പെടുന്നവർ നിശ്ചയമായും യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കും. സാധ്യമായ ജ്ഞാനസ്നാന ജലത്താലും ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അങ്ങനെ ബോധ്യപ്പെട്ടവരാണ് യേശുവിൻ്റെ അപ്പസ്തോലന്മാർ. അവർ സൈനിക ബലമോ പ്രതാപമോ കണ്ടല്ല യേശുവിനെ ദൈവിക സ്നേഹം അനുഭവിച്ചാണ് അവിടുന്ന് ദൈവമെന്ന് തിരിച്ചറിഞ്ഞത്. യേശുവിനെ ദൈവപുത്രനായി ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നതുവരെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവസ്വരം അംഗീകരിക്കാനും കഴിയില്ല. ഒന്നര സഹസ്രാബ്ദം കൊണ്ട് നാൽപ്പതിലേറെ ലേഖകരാലും പ്രവാചകന്മാരാലും ലോകത്തോട് പറയപ്പെട്ട ദൈവിക വചനങ്ങളും സന്ദേശങ്ങളുമെല്ലാം മനുഷ്യർ കൈക്കടത്തിയത് എന്നാക്ഷേപിച്ച് നടക്കാനേ ഇത്തരം മനുഷ്യബുദ്ധിക്ക് കഴിയുകയുള്ളൂ. ചാവേറാകുന്നതിലല്ല, ജീവിതം പാടെ സമർപ്പിക്കുന്നതിലാണ് ദൈവികത. യഥാർത്ഥ ദൈവത്തിൽ നിന്ന് മാത്രമേ അതിനുള്ള ധീരത മദർ തെരേസയ്ക്കും നിരവധി വിശുദ്ധർക്കും ലഭിച്ചതുപോലുള്ള ജീവിത ധീരത കൈവരുന്നുള്ളൂ. യേശുവിൻ്റെ ജീവിതവും വാക്കുകളും അറിയുമ്പോൾ കിനിയുന്ന സ്നേഹത്തിൻ്റെ മധുരമാണ്, ശക്തിയാണ് അനേകരെ യേശുവോട് അടുപ്പിച്ചത്. അത് ഡിബേറ്റിലൂടെ യേശു ദൈവപുത്രനാണെന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്ന മനോനിലയ്ക്കുള്ള ഉത്തരമല്ലെന്ന് സക്കീർ നായിക്കുമാർ മനസ്സിലാക്കട്ടെ. യേശുവിനെ സ്വീകരിച്ചതാരും ഡിബേറ്റിലെ വിജയം കണ്ടല്ല അത് ചെയ്തത്. തർക്കത്തിൽ ഏർപ്പെട്ടല്ല, തങ്ങളുടെ ഹൃദയത്തിൽ അവർ യേശുവിൻ്റെ സ്പർശവും സ്പർശനവും അറിഞ്ഞത്. പുസ്തകമെടുത്ത് യേശുവിനെ ദൈവമെന്ന് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നവർ എളിമയോടെ ആ സ്നേഹവചനങ്ങളിലേക്കൊന്ന് തിരിയട്ടെ. അപ്പോഴറിയാം എന്തുകൊണ്ടാണ് മറ്റൊരു ഗ്രന്ഥവും നൽകാത്ത ദൈവസ്നേഹാനുഭവം വിശുദ്ധ ബൈബിൾ വായിച്ചതുവഴി തങ്ങൾക്ക് ലഭിച്ചതെന്ന് ക്രൈസ്തവരല്ലാത്ത അനേകർ സാക്ഷ്യപ്പെടുത്തുന്നതെന്ന്. വെല്ലുവിളി നിർത്തി വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവസ്നേഹം നുകരാൻ നായിക്കുമാരെയും ഉസ്താദുമാരെയും ക്ഷണിക്കാം. അപൂർവം അനുഭവങ്ങൾ ഒഴിച്ചാൽ തർക്കം സമയനഷ്ടത്തിനല്ലാതെ മാനസാന്തരത്തിന് ഉതകാറില്ലല്ലോ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.